നിശബ്ദരാക്കപ്പെട്ടവർക്ക് വേണ്ടി സംസാരിക്കണമെന്ന് പറയുന്നൊരാൾ പെട്ടെന്ന് നിശബ്ദനായതുപോലെ തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരിക്കലൊരാൾ ഇങ്ങനെയാണ് മറുപടി പറഞ്ഞത്. ഇല്ല, ഞാൻ നിശബ്ദനല്ല. എന്നെ അങ്ങനെ നിശബ്ദനാക്കാനൊന്നും പറ്റുകില്ല. ഞാനൊന്ന് വീണു. ഞാൻ വീണപ്പോൾ എൻ്റെ കൂടെയുള്ളവരും വീണു. കേറിക്കൊണ്ടിരിക്കുകയാണ്, വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞതും കയറി വന്നതും ഒരാളാണ്, വേടൻ. തിരശീല വീഴണമെന്ന് തീരുമാനിച്ചവർക്ക് മുൻപിലേക്ക് തിരമാല പോലെ വന്നാണ് അയാൾക്ക് ശീലം. ഹിരൺദാസ് മുരളി എന്ന പേര് നിലനിൽക്കെ കുട്ടിക്കാലം തൊട്ട് വിളിപ്പേരായി കിട്ടിയ പേര് ലക്ഷക്കണക്കിന് ജനങ്ങളിലേക്ക് ആവേശമാക്കിയ വേടൻ. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നൊരു ബാൻഡുമായി സഹകരിച്ച് തുടങ്ങിയ തുടക്കം CIA പ്രൊട്ടസ്റ്റിന്റെ വേദികളിൽ ആഞ്ഞടിച്ച വരികളുമായി മുന്നോട്ട് കുതിച്ച് പട്ടിണിയിൽ നിന്ന് കലയിലേക്ക് വഴിവെട്ടി ശ്രീലങ്കയിൽ നിന്ന് അഭയാർത്ഥിയായി വന്ന് നീലഗിരീസിൽ ജീവിതം തുടങ്ങിയ അമ്മയുടെ മകന്, കൂലിപ്പണിക്കാരനായ അച്ഛൻ്റെ മകന്, ജീവിതത്തിന്റെ രണ്ടറ്റവും കണ്ടവന് വരികളിൽ വരുന്നത് വന്നത് കഥകളും കെട്ടുകഥകളും വായ്ത്താരിയും മാത്രമല്ല, അയാൾ തന്നെയായിരുന്നു. കൂലിപ്പണിയും വരികളും വേദനകളും സിനിമകളുമായി തുടങ്ങിയ തുടക്കത്തിന് ഇനിയുമൊരു തിരിച്ചുവരവ് ആവശ്യമാണ്. അയാൾ നിശബ്ദനായി നിലനിൽക്കാൻ ആഗ്രഹിക്കാത്തവനാണ്. വരികളിൽ വേട്ട തുടങ്ങിയവനാണ്. കലാകാരനാണ്. കടലുപോലെ ജീവിതാനുഭവങ്ങളുള്ളവനാണ്.